വിവാദ വെളിപ്പെടുത്തലുകളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹൂൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന ചർച്ചകൾ സജീവമായി. രാഹുൽ രാജിവെച്ചാൽ നിയമസഭയുടെ കാലാവധി അവസാനിക്കാൻ 8 മാസം മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യത വിരളമാണ്. സിപിഐ എംഎൽഎ ആയിരുന്ന വാഴൂർ സോമന്റെ നിര്യാണത്തെ തുടർന്ന് പീരുമേട് നിയമസഭാ മണ്ഡലവും ഇപ്പോൾ ഒഴിവായി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രണ്ട് മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നതാണ് ചോദ്യം. എന്നാൽ നിയമസഭയുടെ കാലാവധി തീരാൻ 8 മാസം മാത്രം ബാക്കി നിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യത കുറവാണ്. നിയമപ്രകാരം 6 മാസത്തിനുള്ളിൽ ഒഴിവ് വന്ന മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ചട്ടമുണ്ടെങ്കിലും ഇത്തരമൊരു സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകൾ വിരളമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാൽ യുഡിഎഫ് 4, എൽഡിഎഫ് 1 എന്ന നിലയിലാണ് ഭൂരിപക്ഷം. 15-ാം കേരള നിയമസഭയിൽ കോൺഗ്രസ് അംഗങ്ങളായിരുന്ന പി ടി തോമസ്, ഉമ്മൻചാണ്ടി എന്നിവരുടെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. ഇരു മണ്ഡലങ്ങളിലും യുഡിഎഫ് തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. തൃക്കാക്കരയിൽ ഉമാ തോമസും പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനും ജയിച്ചു. എംഎൽഎമാരായ കെ രാധാകൃഷ്ണനും ഷാഫി പറമ്പിലും എംപിമാരായപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ രണ്ട് മുന്നണികളും അവരവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. ചേലക്കരയിൽ you are പ്രദീപും പാലക്കാട് ഷാഫിയുടെ നോമിനി രാഹുൽ മാങ്കൂട്ടത്തിലും ജയിച്ചു കയറി. സിപിഎം സ്വതന്ത്രനായിരുന്ന പി വി അൻവർ എൽഡിഎഫുമായി ഉടക്കിപ്പിരിഞ്ഞ് എംഎൽഎ സ്ഥാനം രാജിവച്ചതിനെ തുടർന്ന് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ ആര്യാടൻ ഷൗക്കത്ത് 11,007 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം തിരിച്ചുപിടിച്ചു. രാഹൂൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചാൽ പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ചർച്ചകൾ സജീവമായിരിക്കെ നിയമസഭയുടെ കാലാവധി അവസാനിക്കാറായിരിക്കുന്നതിനാൽ അതിനുള്ള സാധ്യത കുറവാണ്. അതേസമയം, എംഎൽഎയുടെ ഓഫീസിലേക്ക് ഇന്ന് എസ്എഫ്ഐ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. 200-ഓളം വരുന്ന എസ്എഫ്ഐ പ്രവർത്തകരാണ് വെള്ളിയാഴ്ച എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. രാഹുൽ മോശമായി പെരുമാറിയെന്ന് സ്ത്രീകൾ പരാതികൾ ഉന്നയിച്ച സാഹചര്യത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി എം സഞ്ജീവിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 100-ഓളം ആളുകൾ ചേർന്ന വലിയ മാർച്ചോടെയാണ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിന് മുന്നിൽ എത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ ഓഫീസിന് മുന്നിലേക്ക് ഓടിയെത്തി. ബാരിക്കേഡ് വച്ചതിന് 500 മീറ്റർ അകലെയായിരുന്നു രാഹുലിന്റെ ഓഫീസ്. അടച്ചിട്ട ഗേറ്റിന് മുന്നിൽ നിന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. ജീവനക്കാർ സംഭവ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നു.